നമസ്കാരം, ഞാൻ റോസ്മേരി ആന്റണി, കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ്. കുട്ടികളെ വളർത്തുമ്പോൾ പഠിപ്പിക്കേണ്ട പ്രധാനപ്പെട്ട പത്ത് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. പ്രശസ്തനായ പാരന്റിംഗ് എക്സ്പേർട്ടാണ് ഹാരി എച്ച് ഹാരിസൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി. അദ്ദേഹത്തിന്റെ ഫാദർ ടു സൺ എന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്ന്, ലീഡ് ബൈ എക്സാമ്പിൾ എന്നുള്ളതാണ്. വാക്കുകളേക്കാൾ കൂടുതൽ കുട്ടികളെ സ്വാധീനിക്കുന്നത് നമ്മുടെ പ്രവൃത്തികളാണ്. അപ്പൊ കുട്ടികളിൽ നിന്ന് ഇൻസ്റ്റിൽ ചെയ്യണം അല്ലെങ്കിൽ കുട്ടികൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു പ്രവൃത്തിയും നമ്മൾ പ്രവർത്തിച്ച് കാണിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. നമ്മൾ ആഗ്രഹിക്കുന്ന വാല്യൂസും പെരുമാറ്റ രീതിയും അവരുടെ മുമ്പിൽ മാതൃകാപരമായിട്ട് കാണിച്ചു കൊടുക്കുക. അത് നമ്മുടെ സിബ്ലിങ്സിനോടാണെങ്കിലും നമ്മുടെ പാർട്ട്ണറോടാണെങ്കിലും അത് ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ അത് കാണിക്കുന്നതിലൂടെ കുട്ടികൾ അത് റോൾ മോഡലാക്കും എന്നുള്ളതാണ്. Second, embrace responsibility. കുട്ടികൾ ചെയ്യുന്ന പ്രവൃത്തികളുടെയും തീരുമാനങ്ങളുടെയും റെസ്പോൺസിബിലിറ്റിയും അക്കൗണ്ടബിലിറ്റിയും ഏറ്റെടുക്കാൻ അവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഇതൊരു ക്യാരക്ടർ ബിൽഡ് ചെയ്യാനും ഒരു മെച്യൂരിറ്റിയോട് കൂടി പെരുമാറുന്നതിനും അവരെ സഹായിക്കും എന്നുള്ളതാണ്. മൂന്ന്, കമ്മ്യൂണിക്കേറ്റ് ഓപ്പൺലി. പാരന്റ്സിനോട് തുറന്ന് സംസാരിക്കാൻ കുട്ടികളെ എൻകറേജ് ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും തുറന്ന് സംസാരിക്കാൻ നമ്മൾ പറയുകയും നമുക്കിഷ്ടമില്ലാത്തൊരു കാര്യം കേൾക്കുമ്പോൾ അവരോട് വല്ലാതെ ദേഷ്യപ്പെടുകയും ചെയ്യുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. കുട്ടികളോട് തുറന്ന് സംസാരിക്കാൻ പറയുമ്പോൾ നമ്മുടെ ചെവികൾ മാത്രമല്ല, നമ്മുടെ ഹൃദയവും മനസ്സും കൂടി തുറന്നിട്ട് വേണം അവരെ കേൾക്കാനായിട്ട്. കുട്ടികളുടെ ഫീലിങ്സും അവരുടെ ഇഷ്ടങ്ങളും ആസ്പിറേഷൻസും കൺസേൺസും ഇവയെപ്പറ്റി സംസാരിക്കാൻ നമ്മുടെ കുട്ടികൾക്ക് ഒരു സെൽഫ് സ്പേസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ആ സ്പേസ് അവരൊരു സേഫ് ആണെന്നും ഉറപ്പുവരുത്തുക. ആ സേഫ് സ്പേസിൽ അവർക്ക് എന്തും പറയാനായിട്ടുള്ളൊരു ഫ്രീഡം കൊടുക്കുക എന്നുള്ളതാണ്. അടുത്തത് റെസ്പെക്ട് അതേഴ്സ്. എല്ലാവരെയും നമ്മൾ റെസ്പെക്ട് ചെയ്യാനും കൈൻഡ്നസോടുകൂടി ട്രീറ്റ് ചെയ്യാനും കുട്ടികളെ പഠിപ്പിക്കുക. പലപ്പോഴും നമ്മൾ പലതും പഠിപ്പിച്ചു കൊടുത്താൽ കുട്ടികൾ അത് ചെയ്യണമെന്നില്ല. പക്ഷെ നമ്മൾ മറ്റൊരാളോട് കൈൻഡായിട്ട് പെരുമാറുകയും റെസ്പെക്റ്റോടുകൂടി ഇടപഴകുമ്പോൾ അത് കുട്ടികൾ കണ്ടുവന്ന് അത് ഇൻഫ്ലുവൻസ് ചെയ്ത് അത് റോൾ മോഡലാക്കാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. Work ethic matters. ഡെഡിക്കേഷൻസും ഡിറ്റർമിനേഷനും ജീവിത വിജയത്തിന് ആവശ്യമാണെന്ന് ഹാർഡ് വർക്കിലൂടെയും അല്ലെങ്കിൽ ഒരു പെർസിവിയറൻസിലൂടെയും എന്ത് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ള ഒരു മനോഭാവം അവരിൽ വളർത്തിയെടുക്കണമെങ്കിൽ അത് നമ്മുടെ വർക്കിലും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഓരോ ഉത്തരവാദിത്തങ്ങളിലും അത് നമ്മൾ കാണിക്കുമ്പോഴാണ്. നമ്മളത് കാണിക്കുമ്പോൾ അത് കുട്ടികൾ അത് കണ്ടു പഠിക്കുകയും അവരുടെ ഹാർഡ് വർക്കിലൂടെയും അല്ലെങ്കിൽ ഒരു പെർസിവിയറൻസ് എന്നുള്ള ഒരു സ്കില്ല്, ആ ഒരു ക്വാളിറ്റി അത് അവർ നേടിയെടുത്ത് മുന്നോട്ട് പോകാനായിട്ട് അവർ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. Next, embrace failure. പരാജയങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാണെന്നും വളർച്ചയ്ക്ക് അവസരമാണെന്നും ഇത്തരം പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ അതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ട് അതിൽ നിന്ന് കാര്യങ്ങൾ പഠിച്ച് ആ ഒരു ബോധ്യത്തോടു കൂടി മുന്നോട്ട് പോവാനായിട്ട് കുട്ടികളെ പ്രാപ്തരാക്കാൻ ചെയ്യുക എന്നുള്ളതാണ്. വാല്യൂ എഡ്യൂക്കേഷൻ, ലൈഫ് ലോങ് ലേണിംഗിന്റെയും അല്ലെങ്കിൽ എഡ്യൂക്കേഷന്റെയും ഇമ്പോർട്ടൻസ് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഒരുപാട് സബ്ജക്ട്സ് പഠിക്കുന്ന അല്ലാതെ ആ സബ്ജക്റ്റിൽ നിന്ന് നമ്മൾ എടുക്കേണ്ട ചില വാല്യൂസ് അല്ലെങ്കിൽ മൂല്യങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. Next, show empathy. Encourage empathy and compassion towards others and self. നമ്മൾ വളർന്നു വലുതായതിനു ശേഷമാണ് സെൽഫ് കമ്പാഷനെ കുറിച്ചിട്ടും സെൽഫ് ലവിനെ കുറിച്ചിട്ടും ഒക്കെ പറയുന്നത്. പക്ഷേ ഈ പുസ്തകത്തിൽ പറയുന്നത് നമ്മുടെ ഷോ എമ്പതി, ആദ്യം നമ്മളോടും അ- നമ്മുടെ സഹജീവികളോടും ഈ ഒരു എമ്പത്തി സ്കിൽ ഡെവലപ്പ് ചെയ്ത് ആ, വേണം നമ്മൾ മുന്നോട്ട് വരാൻ എന്നുള്ളതാണ്. ചെറിഷ് ഫാമിലി, കുടുംബ ബന്ധങ്ങൾ ജീവിതത്തിൽ എത്ര പ്രധാനപ്പെട്ടതാണെന്നും ബന്ധങ്ങളുടെ വില എന്താണെന്നും കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതെങ്ങനെയാണ് അവർ മനസ്സിലാക്കുക? നമ്മൾ വാക്കാൽ മാത്രം പറഞ്ഞാൽ പോരാ. നമ്മൾ അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ കുട്ടികളുടെ കൂടെ സമയം ചെലവഴിക്കുകയും ഒരു ഫാമിലി ടൈം സെറ്റ് ചെയ്യുകയും ഇരുന്ന് സംസാരിക്കുകയും ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ, നമ്മുടെ വാല്യൂസ് പറയുകയും നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒരു ഫാമിലിയിൽ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതിലൂടെയും ഫാമിലി എത്ര ഇമ്പോർട്ടന്റ് ആണ് എന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അടുത്തത് മെയിൻ ആയിട്ട് വേണ്ട ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് teach the kids basic of financial management, including budgeting, saving and investing. അതായത് ഒരു financial literacy is crucial for long term success. വലുതായതിനു ശേഷം മാത്രമല്ല കുട്ടികൾ ഇതെല്ലാം അറിയേണ്ടത്. കുട്ടികൾക്ക് ആ, നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ഫൈനാൻഷ്യൽ കാര്യങ്ങൾ എന്താണ്, നമ്മുടെ പാരന്റ്സ് എത്ര കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് അവർ എങ്ങനെയാണ് അവർ സേവ് ചെയ്യേണ്ടത്, ഇത്തരം കാര്യങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും നമ്മുടെ ഫാമിലിയുടെ അവസ്ഥ അവരോട് പറയുകയും ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ പാരന്റ് എക്സ്പേർട്ട് ആയിട്ടുള്ള ഹാരി ഹാരിസൺ പറഞ്ഞ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു ഇൻസൈറ്റ്സിലൂടെ നമ്മുടെ കുട്ടികളെ നല്ല ഒരു പേഴ്സണാലിറ്റി ഉള്ള കുട്ടികളാക്കി മാറ്റാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.